നന്ദുവിൻ്റെയും കൂട്ടുകാരുടെയും കയ്യിൽ നിന്നും നല്ല ഒന്നാം തരം തല്ലു വാങ്ങിയതിനു ശേഷം രേവതിയും വേണുവും കുറച്ച് ദിവസങ്ങളായിട്ട് ശാരീരികമായി വല്ലാതെ ബുദ്ധിമുട്ടുകയാണ്. വേണുവിൻ്റെ തലയ്ക്ക് ആ സംഭവത്തിന് ശേഷം കാര്യമായിട്ട് വേദനയുണ്ട്. ഒപ്പം രേവതിയുടെ നട്ടലിനും കഴുത്തിനുമൊക്കെ പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ അനാമികയെ ഇടയ്ക്കിടയ്ക്ക് വിളിച്ചു വരുത്തിയിട്ട് വേണുവും രേവതിയും കൂടി ആശുപത്രിയിലേക്ക് പോവുകയാണ്. ഇക്കുറി അവർ ആശുപത്രിയിലേക്ക് എത്തിയപ്പോൾ നന്ദുവിനെ അപ്രതീക്ഷിതമായിട്ട് അവിടെ വെച്ച് കാണുവാനിടയായി. എന്നാൽ നന്ദു ഇവരെ ആരെയും കാണുന്നുമില്ല. നന്ദുവിനെ ആദ്യം കാണുന്നത് വേണുവാണ്. തുടർന്ന് വേണു അനാമികയോട് പറയുകയാണ്, മോളെ, അവൾ എന്തിനാണ് ഈ ആശുപത്രിയിൽ ഇപ്പോൾ വന്നത് എന്നുള്ളത് മോള് അവൾ അറിയാതെ ഒന്ന് മനസ്സിലാക്കണം. മോൾ അവളെ ഒന്ന് ഫോളോ ചെയ്യണം. ഇനി അവൾക്ക് എന്തെങ്കിലും കുഴപ്പം സംഭവിച്ചിട്ടുണ്ടോ, അതോ ഇനി വേറെ ആരെയെങ്കിലും കാണുവാനാണോ അവൾ വന്നതെന്നൊക്കെ നമ്മളൊന്ന് അറിഞ്ഞിരിക്കണമല്ലോ. വേണുവിൻ്റെ ഈ വാക്ക് കേട്ടുകൊണ്ട് നന്ദു കാണാതെ നന്ദുവിൻ്റെ പിന്നാലെ പോവുകയാണ് അനാമിക. ഒടുവിൽ നന്ദു തൻ്റെ ഒരു പഴയ സുഹൃത്ത് ആശുപത്രിയിൽ അഡ്മിറ്റ് ആയിരിക്കുന്നത് കാണുവാൻ വേണ്ടി ആ മുറിയിലേക്ക് കയറിപ്പോകുന്ന കാഴ്ച കണ്ടിട്ട് തിരിച്ചു മടങ്ങിപ്പോവുകയാണ്. എന്നിട്ട് അച്ഛനോടും അമ്മയോടും പോയി പറയുന്നുണ്ട്, അവക്കൊരു കുഴപ്പവുമില്ല, ഇവിടെ ആരോ അഡ്മിറ്റ് ആയിട്ടുണ്ട്, അവരെ കാണുവാൻ വേണ്ടിയാണ് അവൾ വന്നിരിക്കുന്നത്. ഇത് കേട്ടിട്ട് വേണു അല്പനിമിഷം മൗനമായിട്ട് അങ്ങനെ ഇരിക്കുകയാണ്. എന്നിട്ട് പറയുകയാണ്, മോളെ, എൻ്റെ മനസ്സിൽ ഒരു ഐഡിയ തോന്നുന്നുണ്ട്. എന്തായാലും അവൾ നമ്മളെ വീട് കയറി ആക്രമിക്കുകയും വല്ലാത്ത പങ്കപ്പാടുകളൊക്കെ നമുക്ക് വരുത്തുകയും ചെയ്തതല്ലേ. നമ്മളാണെങ്കിൽ പല രീതിയിൽ അവളെ ഒതുക്കുവാൻ ശ്രമിച്ചിട്ടും ഇതുവരെയും ഫലപ്രാപ്തിയിൽ അതൊന്നും എത്തിയിട്ടുമില്ല. പക്ഷേ വലിയ പാടൊന്നുമില്ലാതെ അവളെ തളയ്ക്കുവാൻ പറ്റുന്ന ഒരു ഐഡിയ അച്ഛൻ്റെ മനസ്സിലുണ്ട്. ഇത് കേട്ടിട്ട് അനാമിക വല്ലാത്ത പുച്ഛത്തോടു കൂടി പറയുകയാണ്, അച്ഛൻ കൂടുതൽ ഐഡിയ ഒന്നുമായിട്ട് ഇനി ഇങ്ങോട്ട് വരാതിരിക്കുന്നതാണ് നല്ലത്. അച്ഛൻ്റെ ഐഡിയകളുടെ മുമ്പിൽ പൊറുതി മുട്ടി ആകെപ്പാടെ നാണം കെട്ട് നടക്കുകയാണ് ഞാനിപ്പോൾ. ഹേ, എൻ്റെ മോളെ, അങ്ങനെയൊന്നും അല്ലെന്നേ. ഞാൻ പറയുന്നത് നീ ഒന്ന് കേട്ടു നോക്ക്. എപ്പോഴും കാര്യങ്ങൾ ഒരുപോലെയൊന്നും ആയിരിക്കില്ല. ഏതെങ്കിലും ഒരു സമയത്ത് എന്തെങ്കിലും ഐഡിയകളൊക്കെ ക്ലിക്കാകും. അതുകൊണ്ട് ഞാൻ ഈ പറയുന്ന ഒന്ന് കേട്ടതിന് ശേഷം മോള് മറുപടി പറ. അവളെ നമ്മൾ ഇതുവരെയും നേരിട്ടത് ശാരീരികമായിട്ടായിരുന്നു. അവളെ എങ്ങനെയെങ്കിലും അടിച്ചൊതുക്കിയിടുവാൻ വേണ്ടി നമ്മൾ പല വഴികൾ നോക്കി, അതൊന്നും നടന്നില്ല. മാത്രവുമല്ല, അവൾ നമ്മളെ തളർത്തിക്കളയുകയും ചെയ്തു. ഇനിയിപ്പോൾ നമ്മൾ കളിക്കേണ്ടത് മോളെ ബുദ്ധിയുടെ കളിയാണ്. അവളെ മാനസികമായിട്ട് നമുക്ക് നേരിടണം, മാനസികമായിട്ട് അവളെ തളർത്തണം. അതിനൊരു വഴിയുണ്ട്. അന്നൊരിക്കൽ അവളെ ഗുണ്ടകൾ തട്ടിക്കൊണ്ടു പോയപ്പോൾ അനന്തപുരിക്കാരും അത്യാവശ്യം നാട്ടുകാരും ഒക്കെ ആ വാർത്ത അറിഞ്ഞതല്ലേ. അങ്ങനെയാണെങ്കിൽ അത് വെച്ച് നമുക്കൊരു കളി കളിക്കാം. അവളെ തട്ടിക്കൊണ്ടുപോയ ഗുണ്ടകൾ അവളെ ലൈംഗികമായി പീഡിപ്പിക്കുകയും അവരുടെ ആവശ്യം കഴിഞ്ഞപ്പോൾ അവളെ വലിച്ചെറിയുകയും ചെയ്തിട്ട് പോയതാണ് എന്ന് നാട്ടിലങ്ങ് പറഞ്ഞ് പ്രചരിപ്പിക്കാം. അവളിപ്പോൾ ഗർഭിണിയാണെന്നും ഏതോ തെരുവ് ഗുണ്ടയുടെ കൊച്ചിനെയാണ് അവൾ വയറ്റിൽ ചുമന്നുകൊണ്ട് നടക്കുന്നതെന്നും നാട്ടുകാരോട് പറഞ്ഞു കഴിഞ്ഞാൽ അത് പിന്നീട് അവരങ്ങ് ഏറ്റെടുത്തോളും. അതിൻ്റെ കാര്യത്തിന് വേണ്ടിയാണ് അവളിപ്പോൾ ഡോക്ടറെ കാണുവാൻ ഈ ആശുപത്രിയിലേക്ക് വന്നിരിക്കുന്നത്. അതിന് നമ്മൾ ദൃക്സാക്ഷികളാണ് എന്ന് അടിച്ചങ്ങോട്ട് ഇറക്കുക. നമ്മളിതിനു വേണ്ടി ഒരുപാട് കഷ്ടപ്പെടുകയൊന്നും വേണ്ട. മൂന്നോ നാലോ ആൾക്കാരുടെ ചെവിയിൽ നമ്മൾ എത്തിച്ചാൽ മതി. ഇത്തരത്തിലുള്ള വാർത്തകളൊക്കെ കാട്ടുതീ പോലെ അങ്ങ് പരക്കും മോളെ.
ഈ അവിഹിതവും കള്ളഗർഭവും ഒക്കെ ഉണ്ടല്ലോ, അത് ചൂടപ്പം പോലെ വിറ്റഴിയുന്ന ചരക്കാണ്. പത്രത്തിൽ പരസ്യം കൊടുത്താലും ഇത്രമാത്രം വിജയിക്കില്ല. ഇതൊക്കെ കേട്ടപ്പോഴേക്കും അനാമികയുടെ മനസ്സും ഒന്നിളകി. അനാമിക ചിന്തിക്കുകയാണ്, അത് കൊള്ളാലോ, അത് വർക്കൗട്ടാകുന്ന ഐഡിയയാണ്. ഇത് പുറം ലോകം അറിഞ്ഞാൽ ഉറപ്പായിട്ട് മാനസികമായിട്ട് അവൾ തളരും. അങ്ങനെ അവൾ മാനസികമായി ഉലഞ്ഞു നിൽക്കുന്ന സമയത്ത് അവളെ ശാരീരികമായും ആക്രമിക്കണം, പിന്നെ അവൾ പൊങ്ങില്ല. തുടർന്ന് വേണു വീണ്ടും പറയുകയാണ്, പിന്നെ ഒരു കാര്യം മോളോട് ഞാൻ പറഞ്ഞേക്കാം, നിന്റെ വായിലൊന്നും ഇതേ സംബന്ധിച്ച് ഒരൊറ്റ വാക്കുപോലും അനന്തപുരിയിലോ മറ്റെവിടെയോ നീ സംസാരിച്ചേക്കരുത്. ഇത് മുഴുവനും ഞങ്ങൾ തന്നെ ഏറ്റെടുത്തുകൊള്ളാം. ഇനി നീ ഇതാരോടെങ്കിലും പറഞ്ഞാൽ കഷ്ടകാലത്തിന് എന്തെങ്കിലും പ്രശ്നം പറ്റിപ്പോയാൽ ഇത് മുഴുവനും നിന്നെ തിരിഞ്ഞു കുത്തും. അതുകൊണ്ട് കാര്യങ്ങളൊക്കെ ഞങ്ങൾ തന്നെ ചെയ്തു കൊള്ളാം. ഇത് കേൾക്കുമ്പോഴേക്കും രേവതിക്കും വലിയ സന്തോഷമാവുകയാണ്. എന്നിട്ട് രേവതി പറയുകയാ, നമ്മളെ അടിച്ചൊതുക്കിയ അവളെ തകർത്ത് തരിപ്പണമാക്കുവാൻ ഇത് തന്നെയാണ് ഏറ്റവും നല്ല ഐഡിയ. തുടർന്ന് ആശുപത്രിയിൽ നിന്നും മടങ്ങിപ്പോയ രേവതിയും വേണുവും കൂടി നന്ദുവിൻ്റെ വീടിനടുത്തുള്ള ചില ആൾക്കാരെയൊക്കെ കണ്ട് ഇതേപ്പറ്റി സംസാരിക്കുന്നുണ്ട്. മാത്രവുമല്ല, ആദർശിനോടും ജയനോടുമൊക്കെ ബന്ധമുള്ള പല ആൾക്കാരുടെയും ചെവിയിൽ ഈ വാർത്ത അവരെത്തിച്ചു. അനാമികയോട് വേണു അല്പനിമിഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞതുപോലെ ഈ വാർത്ത നാട്ടിൽ കാട്ടുതീ പോലെ അങ്ങോട്ട് പടർന്നു കത്തുവാൻ തുടങ്ങി. ഒടുവിൽ ഇത് ആദർശിന്റെ കാതുകളിലും എത്തുകയാണ്. ഈ വാർത്ത കേട്ടപ്പോഴേക്കും ആദർശ് ഒന്ന് ഞെട്ടുന്നുണ്ട്. ഉടൻ തന്നെ ആദർശ് ഓഫീസിൽ നിന്നും വീട്ടിലേക്ക് പോവുകയാണ്. എന്നിട്ട് നയനെ വിളിച്ചിട്ട് നയനയോട് പറയുകയാണ്, നയനെ, നീ അറിഞ്ഞോ നന്ദുവിനെക്കുറിച്ച് ചില വാർത്തകളൊക്കെ നാട്ടിലങ്ങനെ പാട്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നയന ചോദിക്കുകയാണ്, എന്തു പറ്റി ആദർശേട്ടാ, എന്തു പാട്ടായെന്നാണ് ആദർശേട്ടൻ പറയുന്നത്? എടീ, അന്ന് നന്ദുവിനെ ചില ഗുണ്ടകളൊക്കെ ചേർന്ന് തട്ടിക്കൊണ്ടുപോയില്ലേ? ഞങ്ങളായിരുന്നല്ലോ അവളെ അവരുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെടുത്തിയത്. പക്ഷേ ഇപ്പോൾ നാട്ടുകാർ മുഴുവൻ ചർച്ച ചെയ്യുന്നത് അന്ന് നന്ദുവിനെ തട്ടിക്കൊണ്ടുപോയവർ അവളെ ലൈംഗികമായി പീഡിപ്പിച്ചുവെന്നും ഇപ്പോൾ നന്ദു ഗർഭിണിയായിരിക്കുന്നു എന്നുമൊക്കെയാണ്. ഇത് കേട്ടപ്പോഴേക്കും നയന വല്ലാതെ അങ്ങ് അപ്സെറ്റായി പോവുകയാണ്. ആദർശേട്ടാ, ആദർശേട്ടൻ എന്തൊക്കെയാണ് ഈ പറയുന്നത്? സത്യമാണോ ഞാൻ ഈ കേൾക്കുന്നത്? നയനെ, നീ എന്തായാലും പെട്ടെന്ന് അങ്ങ് റെഡിയാക്. നമുക്കിപ്പോൾ തന്നെ നിന്റെ വീട്ടിലേക്ക് പോകാം. അവിടെ ചെന്നിട്ട് നന്ദുവിനെ നമുക്കൊന്ന് നേരിൽ കാണാം. അവളുമായിട്ട് നമുക്ക് സംസാരിക്കാം. എന്തായാലും നന്ദു നമ്മുടെ മുൻപിലൊന്നും ഒന്നും ഒളിച്ചു വെക്കില്ലല്ലോ. ഇത് പറഞ്ഞ് രണ്ടുപേരും റെഡിയായി പെട്ടെന്ന് താഴേക്ക് ഇറങ്ങുകയാണ്. അവർ താഴെ എത്തിയപ്പോഴേക്കും ജാനകിയും ജലജയും അനാമികയും കൂടി അവരുടെ മുൻപിലേക്ക് ഓടി വരുന്നുണ്ട്. തുടർന്ന് ജാനകി നയനയുടെ മുഖത്ത് നോക്കി പറയുകയാണ്, പുറത്തേക്ക് ഇറങ്ങാൻ കഴിയുന്നില്ല, നാട്ടുകാരുടെ മുഖത്ത് നോക്കുവാൻ പറ്റുന്നില്ല, നാണം കെട്ട് തല കുനിഞ്ഞു പോവുകയാണ്. മുൻപൊരുത്തി ഇവിടേക്ക് കയറി വന്നത് ഗർഭിണിയാണ് എന്ന് പറഞ്ഞിട്ടായിരുന്നു. അന്നേ ഇതൊക്കെ നാട്ടിൽ പാട്ടായതാണ്. ഇപ്പോൾ ദേ അവളുടെ പുന്നാരെ അനിയത്തിയും വയറ്റിലുണ്ടാക്കിയിരിക്കുന്നു. എങ്ങനെ ഇനി മനുഷ്യരുടെ മുഖത്ത് നോക്കും എന്നുള്ളതാണ് ഞങ്ങൾ സംശയിക്കുന്നത്. ഇത് കേട്ടുകൊണ്ട് മുത്തശ്ശനും മുത്തശ്ശിയും നവ്യയും ഒക്കെ അവിടേക്ക് വേഗത്തിൽ വരികയാണ്. ജാനകിയുടെ സംസാരം കേട്ടുകൊണ്ട് മുത്തശ്ശൻ പറയുകയാണ്, ജാനകി, കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലാക്കാതെ അനാവശ്യങ്ങൾ പറഞ്ഞു പരത്തരുത്. ഒടുവിൽ ഈ വാർത്തകളൊക്കെ വ്യാജമായിരുന്നു എന്നറിഞ്ഞാൽ നിനക്കിതൊക്കെ തിരിച്ചെടുക്കാൻ കഴിയുമോ? അച്ഛാ, ഞാൻ ആവശ്യമില്ലാത്ത കാര്യം ഒന്നുമല്ല പറഞ്ഞത്. നാട് മുഴുവൻ ഇത് പാട്ടായിരിക്കുകയാണ്. തുടർന്ന് അവ്യക്തമായി എന്തൊക്കെയോ പിറുപിറുത്തുകൊണ്ട് ജാനകി അങ്ങനെ കുനിഞ്ഞു നോക്കി നിൽക്കുകയാണ്. അപ്പോൾ ആദർശ് പറയുകയാണ്, മുത്തശ്ശ, ഞങ്ങൾ നന്ദുവിനെ കാണുവാൻ വേണ്ടി അവിടേക്ക് പോകുവാൻ ഇറങ്ങിയതാണ്. എന്തായാലും അവിടെ ചെന്ന് കാര്യങ്ങളൊക്കെ അന്വേഷിച്ചു വന്നിട്ട് വിശദമായിട്ടെല്ലാം പറയാം. ഈ സമയത്ത് ഇതൊക്കെ കേട്ടുകൊണ്ട് ദേവയാനി അവിടേക്ക് വരികയാണ്. എന്നിട്ട് ആദർശിനോട് പറയുന്നു, ആദർശേ, നീ പോയി വിവരങ്ങൾ അന്വേഷിച്ചിട്ട് പെട്ടെന്ന് വരണം. ഈ വാർത്ത വ്യാജമാണെങ്കിൽ നമുക്ക് പോലീസിൽ ഒരു കംപ്ലൈൻറ്റ് കൊടുക്കാം. അങ്ങനെ ഒരു വാർത്ത കെട്ടിച്ചമച്ചതിൻ്റെ ഉറവിടം എവിടെ നിന്നാണെന്ന് നമുക്ക് കണ്ടെത്തണ്ടേ? ഇത് നിസ്സാരമായൊരു കളിയല്ല. വിവാഹം കഴിച്ചിട്ടില്ലാത്തൊരു പെൺകുട്ടിയുടെ ഭാവിയെ വെച്ചുകൊണ്ടുള്ള കളിയാണ്. അപ്പോൾ ആദർശ്, ശരിയമ്മേ, ഞങ്ങൾ പോയിട്ട് വരാം. തുടർന്ന് കാണുന്നത് കനകയും ഗോവിന്ദനും പുറത്തെവിടെയോ പോയിട്ട് വീട്ടിലേക്ക് വന്നു കയറുന്ന കാഴ്ചയാണ്. ആ സമയത്ത് അയൽപ്പക്കത്തുള്ള രണ്ട് സ്ത്രീകൾ കനകയെ കണ്ടിട്ട് വീടിന്റെ വാതിൽക്കൽ നിന്നുകൊണ്ട് ചോദിക്കുകയാണ്, അല്ല, മോൾക്ക് വിശേഷമുണ്ട് അല്ലേ? കാര്യങ്ങളൊക്കെ ഞങ്ങൾ അറിഞ്ഞു. അപ്പോൾ കനക ചിരിച്ചുകൊണ്ട് പറയുകയാണ്, മൂത്ത മോൾക്ക് വിശേഷമുണ്ട്, രണ്ടാമത്തെ ആൾക്കും ഉടൻ തന്നെ വിശേഷമുണ്ടാവും. അപ്പോൾ അവർ പറയുകയാണ്, ഞങ്ങൾ ചോദിച്ചത് അവരുടെ കാര്യമൊന്നുമല്ല, ഇവിടെ ഇളയൊരു പെൺകുട്ടിയുണ്ടല്ലോ, ആണുങ്ങളെപ്പോലെ വസ്ത്രമൊക്കെ ധരിച്ചുകൊണ്ട് നടക്കുന്ന ഒരു കരാട്ടക്കാരി, ആ കുട്ടിയുടെ കാര്യമാണ്. അപ്പോൾ ഗോവിന്ദൻ പറയുകയാണ്, നിങ്ങൾ എന്ത് വൃത്തികെട്ട വർത്തമാനമാണ് ഈ പറയുന്നത്? അവൾ വിവാഹം പോലും കഴിഞ്ഞിട്ടില്ലാത്ത പെൺകുട്ടിയാണ്, അതറിയാതെയാണോ നിങ്ങൾ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ഉടനെ അതിലൊരു സ്ത്രീ, ഞങ്ങൾ ഒന്നും അറിയാതെ അല്ല സംസാരിക്കുന്നത്, ആ കുട്ടിയുടെ കല്യാണം കഴിഞ്ഞിട്ടില്ല എന്ന് ഞങ്ങൾക്ക് നന്നായിട്ടറിയാം, പക്ഷേ അവൾക്കിപ്പോൾ ഗർഭമുണ്ട് എന്നുള്ളൊരു വാർത്ത നാട്ടിൽ മുഴുവൻ പരന്നിട്ടുണ്ട്, നിങ്ങൾ മാത്രമാണ് ഒന്നും അറിയാത്തത്. അതെങ്ങനെയാ നാട്ടുകാർ പറയാതിരിക്കുന്നത്? അമ്പലക്കാളയെപ്പോലെ അവളെ അങ്ങ് കയറൂരി വിട്ടിരിക്കുകയല്ലേ, ആണുങ്ങളുമായിട്ട് അഴിഞ്ഞാടുവാനും തെരുവിൽ കിടന്ന് തല്ലുണ്ടാക്കാനുമൊക്കെ. അങ്ങനെയുള്ളവളെക്കുറിച്ച് ആൾക്കാർ പറഞ്ഞില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. പെട്ടെന്ന് കനക ഭയങ്കര കോപത്തോട് അവരോട് പറയുകയാണ്, ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ചൂലെടുത്ത് ഞാൻ അടിക്കും അനാവശ്യം പറഞ്ഞാൽ. എൻ്റെ മക്കളെ ഞാൻ എങ്ങനെയാണ് വളർത്തുന്നതെന്ന് ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് ഇത്തരം തോന്നിയവാസങ്ങൾ പറഞ്ഞ് പരത്തിയാൽ അതിനെ ഞങ്ങൾ നിയമപരമായി നേരിടും. അപ്പോൾ അവർ പറയുകയാ, നിങ്ങൾ എത്ര പേരോട് നിയമപരമായി നേരിടും? നാട്ടുകാരെ മുഴുവൻ നിങ്ങൾ ലോക്കപ്പിലാക്കുമോ? നാട് മുഴുവൻ ചർച്ച ചെയ്യുന്നൊരു കാര്യം ഞങ്ങൾ ചോദിച്ചെന്ന് മാത്രമേ ഉള്ളൂ. ഇത്രയും പറഞ്ഞിട്ട് അവർ നടന്നകലുകയാണ്. ഈ സമയത്ത് എവിടെയോ പോയിട്ട് നന്ദു സ്കൂട്ടറിൽ അവിടേക്ക് വരുന്നുണ്ട്. ദൂരെ നിന്നുകൊണ്ട് തന്നെ നന്ദു ഈ സംസാരങ്ങളൊക്കെ കാണുന്നുണ്ട്. വേഗത്തിൽ വണ്ടി കൊണ്ടുവന്ന് നന്ദു ഗോവിന്ദന്റെയും കനകയുടെയും അടുത്ത് നിർത്തിയിട്ട് ചോദിക്കുകയാണ്, അച്ഛനും അമ്മയും കൂടി എവിടെ പോയിട്ട് വരികയാണ്? എന്താണ് നിങ്ങൾ ആ സ്ത്രീകളോട് സംസാരിച്ചു കൊണ്ടുവന്നത്? എൻ്റെ മുഖത്ത് നോക്കിയും എന്തൊക്കെയോ പിറുപിറുത്തുകൊണ്ട് അവർ പോകുന്നത് കണ്ടു, എന്തു പറ്റി? ഉടനെ ഗോവിന്ദൻ നന്ദുവിന്റെ മുഖത്തേക്ക് നോക്കിയിട്ട് എന്തു പറ്റിയെന്നോ എന്ന് ചോദിച്ചുകൊണ്ട് കൈവീശി മുഖത്തൊരൊറ്റ അടിയടിക്കുകയാണ്. അപ്രതീക്ഷിതമായി കിട്ടിയ അടിയുടെ ആഘാതത്തിൽ നന്ദു വല്ലാതങ്ങ് പതറിപ്പോയി. തുടർന്ന് നന്ദു ഗോവിന്ദനോട് ചോദിക്കുകയാണ്, അച്ഛനിത് എന്താ പറ്റിയേ? എന്തിനാ അച്ഛൻ എന്നെ ഇങ്ങനെ തല്ലുകയും കോപിക്കുകയും ഒക്കെ ചെയ്യുന്നത്? ഞാൻ എന്ത് ചെയ്തിട്ടാണ്? എന്ത് ചെയ്തിട്ടാണെന്നോ? നീ ഇപ്പോൾ എവിടെ പോയിട്ട് അടി വരുന്നത്? രാവെന്നില്ല പകലെന്നില്ലാതെ നീ ഇങ്ങനെ അഴിഞ്ഞാടി നടക്കുകയല്ലേ? നാട്ടുകാർ മുഴുവൻ ഇപ്പോൾ ഇതേപ്പറ്റി വാതോരാതെ സംസാരിക്കുകയാണ്. ആ പോയ സ്ത്രീകളുണ്ടല്ലോ, അവർ ഞങ്ങളുടെ മുഖത്ത് നോക്കി ചില കാര്യങ്ങളൊക്കെ ചോദിച്ചു. തൊലി പൊളിയുകയാണത് കേട്ടിട്ട്.
ഒന്നും മനസ്സിലാകാത്ത നന്ദു കനകയുടെ മുഖത്ത് നോക്കിയിട്ട് ചോദിക്കുകയാണ്, എന്താ അമ്മേ അച്ഛൻ ഈ പറയുന്നതൊക്കെ? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. അപ്പോൾ കനക പറയുകയാണ്, മോളെ നന്ദൂട്ട, ആ പോയ സ്ത്രീകൾ നിനക്ക് ഗർഭമുണ്ടോ എന്ന് ചോദിച്ചിട്ടാണ് പോയത്. നാട് മുഴുവൻ കുറേ ദിവസങ്ങളായിട്ട് ഇത് തന്നെയാണ് അത്ര ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. പെട്ടെന്ന് നന്ദു ഒന്ന് ഞെട്ടുന്നുണ്ട്. എന്നിട്ട് പറയുകയാണ്, അച്ഛനും അമ്മയും ഈ കേട്ടതൊക്കെ അങ്ങ് വിശ്വസിച്ചു അല്ലേ? അങ്ങനെ വിശ്വസിച്ചതുകൊണ്ടായിരിക്കുമല്ലോ അച്ഛനിപ്പോൾ എൻ്റെ മുഖത്ത് തല്ലിയത്. ഉടനെ ഗോവിന്ദൻ, 3 പെൺമക്കൾക്ക് ഞാൻ ജന്മം നൽകിയെന്നുള്ള കാരണത്താൽ ഇനി അനുഭവിക്കുവാൻ വേറൊന്നുമില്ല, എല്ലാം ഒന്ന് കെട്ടടങ്ങിയെന്ന് ചിന്തിച്ചിരുന്നതാണ്. പക്ഷെ ഇപ്പോൾ ജീവിതത്തിൽ ഒരച്ഛനും കേൾക്കുവാൻ പാടില്ലാത്ത വാർത്തകളൊക്കെയാണ് ഞാൻ കേൾക്കുന്നത്. ഉടനെ നന്ദു, അച്ഛാ, എൻ്റെ ജീവിതത്തിൽ എനിക്കിതുവരെയും ഈ പറയുന്ന രീതിയിലുള്ള ഒരു തെറ്റും സംഭവിച്ചിട്ടില്ല. ജീവിതത്തിൽ ആദ്യമായി എനിക്കൊരാളോട് ഇഷ്ടം തോന്നി എന്നുള്ളത് സത്യമാണ്. അത് മനസ്സിൽ മാത്രമായിരുന്നു. അതൊക്കെ ഞാൻ എന്നെ വേരോടെ പിഴുതെറിയുകയും ചെയ്തു. പിന്നെ എനിക്ക് സുഹൃത്തുക്കളുണ്ട്, ഞാൻ പലപ്പോഴും പല കാര്യങ്ങളിലും ഇടപെടാറുമുണ്ട്. എങ്കിലും എന്നെ സൂക്ഷിക്കാൻ എനിക്ക് നന്നായിട്ടറിയാം. എനിക്ക് ഒരബദ്ധവും പറ്റിയിട്ടില്ല, പറ്റുകയുമില്ല. എന്തായാലും ഇതങ്ങനെ വെറുതെ വിടാനൊന്നും ഞാൻ തീരുമാനിച്ചിട്ടില്ല. ഇതിൻ്റെ പിൻപിൽ ആരാണ് കളിച്ചിട്ടുള്ളത് എന്ന് എനിക്കിപ്പോൾ തന്നെ നന്നായിട്ട് ഊഹിക്കാൻ കഴിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഞാനിതിനെ നിയമപരമായി നേരിടും. അച്ഛനും അമ്മയും സമാധാനമായിരിക്കെ. ഇത് പറഞ്ഞുകൊണ്ട് നന്ദു വീടിനുള്ളിലേക്ക് കയറിപ്പോവുകയാണ്. ഈ സമയത്ത് ആദർശും നയനയും അവിടേക്ക് എത്തുന്നുണ്ട്. നയനയാണെങ്കിൽ വല്ലാത്ത അമ്പരപ്പോടും ആദിയോടും കൂടി നന്ദുവിൻ്റെ അടുത്തേക്ക് ഓടി ചെന്നിട്ട് മോളെ നന്ദു എന്ന് ചോദിച്ചുകൊണ്ട് നന്ദുവിനെ കയറി പിടിക്കുകയാണ്. അപ്പോൾ കനക ചോദിക്കുന്നുണ്ട്, എന്താ മക്കളെ, നിങ്ങൾക്ക് എന്തു പറ്റി ഈ നേരത്ത് നിങ്ങൾ ഇങ്ങോട്ട് ഓടി വരുവാൻ? ഉടനെ ആദർശ് പറയുകയാണ്, അത് പിന്നെ അമ്മേ, നമ്മുടെ നന്ദുവിനെക്കുറിച്ച് കുറേ വാർത്തകളൊക്കെ നാട്ടിൽ പ്രചരിച്ചിട്ടുണ്ട്. അതിൻ്റെ സത്യാവസ്ഥയെക്കുറിച്ച് അന്വേഷിക്കുവാൻ വേണ്ടിയാണ് ഞങ്ങൾ വേഗം ഇങ്ങോട്ടേക്ക് എത്തിയത്. അപ്പോൾ നന്ദു പറയുന്നു, എൻ്റെ പൊന്ന ആദർശേട്ടാ, നാട്ടുകാരങ്ങനെ പലതും പറയും. പക്ഷേ എനിക്ക് എന്നെ നന്നായിട്ടറിയാം. ഞാൻ പറഞ്ഞത് എൻ്റെ അച്ഛനും അമ്മയ്ക്ക് പോലും വിശ്വാസമായിട്ടില്ല. നാട്ടുകാർ പറയുന്നതാണ് അവരും വിശ്വസിക്കുന്നത്. അതിൻ്റെ തെളിവാണ് എൻ്റെ മുഖത്ത് കാണുന്ന ഈ പാട്. അച്ഛനിപ്പോൾ തന്ന സമ്മാനമാണ്. ഉടനെ ആദർശ്, മോളെ, ഞങ്ങളത് വിശ്വസിച്ചുകൊണ്ടല്ല ഇവിടേക്ക് വന്നത്. നാട്ടിലെല്ലാം ആൾക്കാർ ഇപ്പോൾ ചർച്ച ചെയ്യുന്നത് ഈ വിഷയമാണ്. അത് നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടോ എന്ന് പോലും ഞങ്ങൾക്ക് സംശയമായിരുന്നു. അതുകൊണ്ട് വിവരം അന്വേഷിക്കുവാൻ വേണ്ടി ഓടി വന്നതാണ്. തുടർന്ന് നന്ദു ആദർശനോട് പറയുകയാണ്, ആദർശേട്ടൻ എന്താണ് തോന്നുന്നത്? ഇത് സത്യമാണെന്ന് തോന്നുന്നുണ്ടോ? ഉണ്ടെങ്കിൽ പറ. അത് പിന്നെ നന്ദു മോളെ, നീ ഇങ്ങനെയൊക്കെ ചോദിച്ചാൽ ഞാൻ എന്തു മറുപടിയാണ് പറയേണ്ടത്? ആദർശേട്ടാ, ഈ വാർത്ത എവിടെ നിന്നാണ് പ്രചരിച്ചതെന്ന് ആദർശേട്ടൻ ഊഹിക്കാൻ കഴിയുന്നില്ലേ? ഇല്ലെങ്കിൽ ഞാൻ പറയാം. ഇത് അനാമികയുടെയും അവളുടെ അപ്പൻ്റെയും കുടില ബുദ്ധിയാണ്. അതുകൊണ്ട് തന്നെ ഇതിന് ഉചിതമായ മറുപടി കൊടുക്കുവാനും നാട്ടുകാരെ കൊണ്ട് തിരുത്തി പറയിപ്പിക്കുവാനും ഇതിൻ്റെ പിൻപിൽ പ്രവർത്തിച്ചത് അവരാണ് എന്ന് അവരെ കൊണ്ട് തന്നെ ഏറ്റുപറയിപ്പിക്കുവാനും എനിക്ക് കഴിയും. അതിനുവേണ്ടി നിങ്ങളാരും അധികം ബുദ്ധിമുട്ടേണ്ടി വരില്ല. ഇപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് പോയ രണ്ട് സ്ത്രീകളുണ്ടല്ലോ, അവരുടെ പേരിൽ പോലീസ് സ്റ്റേഷനിൽ ഒരു കംപ്ലൈൻറ്റ് കൊടുത്താൽ എവിടെ നിന്നാണ് ഈ വാർത്ത അവർ കേട്ടത് എന്ന് അവർ പറഞ്ഞോളും. അങ്ങനെ അന്വേഷിച്ചാൽ ഒടുവിൽ അതിൻ്റെ ഉറവിടം കണ്ടെത്തുവാൻ കഴിയും. അപ്പോൾ ആദർശ് പറയുകയാണ്, അതെ, അത് തന്നെയാണ് ചെയ്യേണ്ടത്. ഞങ്ങൾ ഇവിടേക്ക് പുറപ്പെടുവാൻ തുടങ്ങിയപ്പോൾ തന്നെ മുത്തശ്ശനത് ഞങ്ങളോട് പറഞ്ഞാണ് വിട്ടത്.
തുടർന്ന് നന്ദു പറയുകയാണ്, എന്തായാലും ആദർശേട്ടൻ്റെയും ചേച്ചിയുടെയും കൂടെ അനന്തപുരിയിലേക്ക് ഞാൻ കൂടി വരുന്നുണ്ട്. അവിടെ വന്നിട്ട് നമുക്ക് അവിടെ ഇരുന്നു കൊണ്ട് ബാക്കി കാര്യങ്ങളൊക്കെ തീരുമാനിക്കാം. അച്ഛനും അമ്മയും കൂടി വേണമെങ്കിൽ ഞങ്ങളുടെ കൂടെ പോന്നോളൂ എന്ന് പറഞ്ഞ് ഇരുവരെയും കൂട്ടി അനന്തപുരിയിലേക്ക് ആദർശിൻ്റെയും നയനയുടെയും ഒപ്പം നന്ദു പുറപ്പെടുകയാണ്. പോകുന്ന വഴിയിൽ വെച്ച് ആദർശിനോടും നയനയോടും നന്ദു പറയുന്നുണ്ട്, ആദർശേട്ടാ, സത്യം പെട്ടെന്ന് വെളിപ്പെടുവാൻ എൻ്റെ മനസ്സിലൊരു ഐഡിയ തോന്നുന്നുണ്ട്. അനന്തപുരിയിൽ എത്തിക്കഴിയുമ്പോൾ ഞാൻ അതെടുത്ത് പ്രയോഗിക്കും. നിങ്ങൾ ആ സമയത്ത് ഒന്നും പ്രതികരിക്കരുത്, മൗനമായിട്ട് നിന്നോണം. ഇത് പറഞ്ഞിട്ട് കുറേ കാര്യങ്ങളൊക്കെ നന്ദു ആദർശിനോടും നയനയോടും പറയുന്നുണ്ട്. ഈ കേട്ട കാര്യങ്ങളൊക്കെ അപ്പോൾ തന്നെ ആദർശ് വിളിച്ച് മുത്തശ്ശനോടും മുത്തശ്ശിയോടും പങ്കുവച്ചു. നന്ദുവിൻ്റെ തന്ത്രങ്ങളൊക്കെ കേട്ടിട്ട് ഗോവിന്ദൻ അങ്ങനെ വായും പൊളിച്ചിരിക്കുകയാണ്. തുടർന്ന് അനന്തപുരിയിലേക്ക് നന്ദുവിനെയും കൊണ്ട് ആദർശ് ചെല്ലുന്ന കാഴ്ച കണ്ടുകൊണ്ട് മുത്തശ്ശനും മുത്തശ്ശിയും മറ്റെല്ലാവരും കൂടി ഒരുമിച്ച് എരച്ചങ്ങോട്ട് വരികയാണ്. നന്ദു മുത്തശ്ശനെ കണ്ടപ്പോഴേക്കും വല്ലാത്ത സങ്കടത്തോടു കൂടി കരയുകയാണ്. അപ്പോൾ മുത്തശ്ശൻ ചോദിക്കുന്നു, എന്തു പറ്റി മോളെ നിനക്ക്? ഞാൻ ഈ കേട്ട കാര്യങ്ങളൊക്കെ സത്യമാണോ? ഉടനെ ജാനകി പറയുകയാണ്, എന്ത് സത്യമാണോ എന്ന് അച്ഛനീ ചോദിക്കുന്നത്? കണ്ട ആണുങ്ങളുടെയൊക്കെ കൂടെ രാത്രിയെന്നില്ല പകലെന്നില്ലാതെ അഴിഞ്ഞാടി നടക്കുന്ന ഇവളെക്കുറിച്ച് എന്ത് പറയാനാണ്? ഇവളാണ് എൻ്റെ മോനെ വലവീശി പിടിക്കുവാൻ പുറകിൽ നടന്നത്. ഇവളുടെ തനിനിറം എന്താണെന്ന് ഇപ്പോഴെല്ലാവർക്കും മനസ്സിലായല്ലോ. ഉടനെ നന്ദു മുത്തശ്ശൻ്റെ അരികിലേക്ക് ചെന്നിട്ട് ഇരു കൈകളും കൂട്ടിപ്പിടിച്ച് പറയുകയാണ്, മുത്തശ്ശ, എനിക്കൊരു അബദ്ധം പറ്റി, എന്നോട് ക്ഷമിക്കണം. ഇത്രയും കേട്ടപ്പോഴേക്കും അനന്തപുരിയിൽ എല്ലാവരും ഞെട്ടിത്തരിച്ചുപോയി. ഉടനെ നവ്യ നന്ദുവിൻ്റെ അരികിലേക്ക് ചെന്നിട്ട് ചോദിക്കുകയാണ്, മോളെ, നീ എന്തൊക്കെയാണ് ഈ പറയുന്നത്? എനിക്ക് നിന്നെ എന്നേക്കാൾ വിശ്വാസമായിരുന്നു. എൻ്റെ ജീവിതത്തിലാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത് എന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ അതൊക്കെ വിശ്വസിക്കാമായിരുന്നു. എന്നാൽ നീ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ എനിക്ക് മനസ്സിലാകുന്നില്ല, എന്താ സംഭവിച്ചത്? ചേച്ചി, എന്നോട് ക്ഷമിക്കണം, എനിക്കൊരബദ്ധം പറ്റി. അപ്പോൾ ജലജ നവ്യയോട് ചോദിക്കുകയാണ്, എടി, നീയല്ലേ കുറച്ചു മുമ്പ് ഇവിടെ കിടന്നുകൊണ്ട് എൻ്റെ അനിയത്തി വലിയ പതിവ്രതയാണ്, പ്രാവാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടന്നത്? നിനക്കിനി എന്തെങ്കിലും പറയാനുണ്ടോ? എന്തായാലും ചേട്ടത്തിമാരിയും അനിയത്തിയും എല്ലാവരും തെളിയിച്ചു നല്ല ഫസ്റ്റ് ഫാമിലിയാണ് എന്നുള്ളത്. ഈ സമയത്ത് അനി അവിടേക്ക് ഇറങ്ങി വരുന്നുണ്ട്. നന്ദു ഉൾപ്പെടെ എല്ലാവരും അവിടെ നിൽക്കുന്നത് കണ്ടുകൊണ്ട് വല്ലാത്തൊരു അമ്പരപ്പോടുകൂടി അനി ചോദിക്കുകയാണ്, എന്തുപറ്റി, എന്താ എല്ലാവരും കൂടി ഇവിടേക്ക് വന്നിരിക്കുന്നത്? നന്ദു എന്തിനാണ് ഇപ്പോൾ ഇവിടേക്ക് വന്നത്? ഉടനെ തന്നെ നന്ദു മുൻപോട്ട് നടന്ന് അനിയുടെ അരികിലേക്ക് ചെന്നിട്ട് അനിയുടെ രണ്ട് കൈകളും കൂട്ടിച്ചേർത്തങ്ങ് പിടിച്ചു. ഇത് കണ്ടപ്പോഴേക്കും അനാമിക പെട്ടെന്ന് എടി എന്ന് വിളിച്ചുകൊണ്ട് മുൻപോട്ട് നടക്കുവാൻ തുടങ്ങുമ്പോൾ അനാമികെ നീ മിണ്ടരുത് എന്ന് പറഞ്ഞ് മുത്തശ്ശൻ വിലക്കുകയാണ്. ഉടനെ നന്ദു അനിയുടെ മുഖത്ത് നോക്കിക്കൊണ്ട് പറയുകയാണ്, അനി, ഞാനിപ്പോൾ ഗർഭിണിയാണ്. ഇത് കേട്ടപ്പോഴേക്കും അനി അക്ഷരാർത്ഥത്തിൽ അങ്ങ് നടുങ്ങിപ്പോയി. പെട്ടെന്ന് അനി മനസ്സിൽ പറയുകയാണ്, നന്ദു എന്തൊക്കെയാണ് ഈ പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാകുന്നില്ലല്ലോ, ഇവൾക്ക് എന്താ സംഭവിച്ചത്? വീണ്ടും നന്ദു അനിയുടെ മുഖത്ത് നോക്കി പറയുകയാണ്, അനി, നീ എന്താണ് മിണ്ടാതെ നിൽക്കുന്നത്? എൻ്റെ വയറ്റിൽ വളരുന്ന ഈ കുഞ്ഞിൻ്റെ അച്ഛൻ നീയാണെന്ന് എല്ലാവരോടും പറയനി. ഇവരെല്ലാവരും കൂടി എന്നെ മോശക്കാരിയാക്കുവാൻ വേണ്ടി മത്സരിക്കുകയാണ്. ഇത്രയും കേട്ടപ്പോഴേക്കും വല്ലാത്തൊരു ഉൾക്കിടിലത്തോടുകൂടി നന്ദു എന്ന് വിളിച്ചുകൊണ്ട് അനി വീണ്ടും ഒന്ന് അമ്പരക്കുകയാണ്. ഈ സമയത്ത് എല്ലാവരുടെയും കണ്ണുകൾ അനിയുടെ മുഖത്തേക്ക് മാത്രം പതിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അനിയെ നോക്കിക്കൊണ്ട് നന്ദു പതിയെ ഒന്ന് കണ്ണിറക്കി കാണിക്കുന്നുണ്ട്.
കാര്യങ്ങളൊന്നും മനസ്സിലായില്ലെങ്കിലും ഇതിനുള്ളിൽ എന്തോ തന്ത്രമുണ്ട് എന്ന് അപ്പോൾ അനിക്ക് പിടികിട്ടുന്നുണ്ട്. തുടർന്ന് അനി പറയുകയാണ്, അതെ നന്ദു, നന്ദു പറഞ്ഞത് സത്യമാണ്. നിന്റെ ഉദരത്തിൽ വളരുന്ന കുട്ടിയുടെ അച്ഛൻ ഞാനാണ്. അത് കേട്ടപ്പോഴേക്കും അനന്തപുരിയിലുള്ള എല്ലാവരും ഷോക്കടിച്ചതുപോലെ തരിച്ചു നിന്നുപോയി. പെട്ടെന്ന് ജാനകി മുൻപോട്ട് വന്ന് അനിയുടെ മുഖത്ത് ആഞ്ഞൊരടിയടിച്ചിട്ട് ചോദിക്കുകയാണ്, എടാ നീ എന്തൊക്കെയായി പറയുന്നത്? ഉടനെ അനാമികയും മുൻപോട്ട് വന്നിട്ട് അനിയോട് ചോദിക്കുകയാണ്, എടാ അപ്പോൾ നീ എന്നെ വഞ്ചിക്കുകയായിരുന്നു ഇത്രയും നാൾ അല്ലേ? നിനക്ക് എങ്ങനെ തോന്നിയടാ ഇത്രയും ആൾക്കാരുടെ മുമ്പിൽ വെച്ചത് പരസ്യമായിട്ട് വിളിച്ചു പറയുവാൻ? ഉടനെ ആദർശ് ജാനകിയോട് ചോദിക്കുകയാണ്, എന്തിനാ ചെറിയമ്മേ ഇനിയിപ്പോൾ അനിയെ കുറ്റപ്പെടുത്തുന്നത്? അനിയും നന്ദുവും തമ്മിൽ സ്നേഹത്തിലായിരുന്നു എന്നുള്ള കാര്യം ഒരുമാതിരിപ്പെട്ട എല്ലാവർക്കും അറിയാമായിരുന്നല്ലോ. എന്നിട്ടും അവൻ്റെ ഇഷ്ടത്തിന് യാതൊരു വിലയും കൽപ്പിക്കാതെ നിങ്ങളുടെയൊക്കെ ഇഷ്ടം അവൻ്റെ മേൽ നിങ്ങൾ അടിച്ചേൽപ്പിക്കുകയായിരുന്നില്ലേ? കാര്യങ്ങളൊക്കെ ഇത്രയും ആയ സ്ഥിതിക്ക് ഇനിയിപ്പോൾ ഇവിടെയുള്ള മുതിർന്ന ആൾക്കാർ തീരുമാനിക്കട്ടെ എന്തു വേണമെന്ന്. ഉടനെ ജാനകി ചോദിക്കുകയാണ് ആദർശിനോട്, നീ എന്താണ് ആദർശ് ഈ പറഞ്ഞു വരുന്നത്? അനാമിക മോളെ ഉപേക്ഷിച്ചിട്ട് അവളെ അനി കെട്ടണമെന്നാണോ പറഞ്ഞു വരുന്നത്? അതൊന്നും എനിക്കറിയില്ല ഇളയമ്മേ, പറയാനുള്ള കാര്യം ഞാൻ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഈ സമയത്ത് അനാമിക മനസ്സിൽ പറയുകയാണ്, ഈശ്വര, ഞാൻ കുഴിച്ച കുഴിയിൽ ഞാൻ തന്നെ വീഴുകയാണോ? ഞാൻ മനസ്സിൽ കണ്ടപ്പോൾ അവൾ മാനത്ത് കണ്ടു. വളരെ തന്ത്രപൂർവം അവൾ എന്നെ പൂട്ടിയിരിക്കുകയാണ്. ഇനിയിപ്പോൾ എനിക്ക് എന്താണ് ചെയ്യാൻ കഴിയുക? പെട്ടല്ലോ ആകപ്പാടെ. എന്നിട്ട് ഉടനെ തന്നെ അനാമിക എല്ലാവരുടെയും കേൾക്കെ പറയുകയാണ്, നിങ്ങൾ ആരും ഇവൾ പറഞ്ഞത് വിശ്വസിക്കരുത്. ഇവൾ പറയുന്നതൊക്കെ പച്ചക്കള്ളങ്ങളാണ്. ഇവൾക്ക് ഗർഭവുമില്ല, ഒരു മണ്ണാങ്കട്ടയുമില്ല. അനിയെ പിടിച്ചെടുക്കുവാൻ വേണ്ടിയുള്ള അവസാനത്തെ തന്ത്രമാണ് ഇവൾ ഇപ്പോൾ പയറ്റുന്നത്. ഉടനെ മുത്തശ്ശൻ പറയുകയാണ്, അനാമികയെ, ചെറുപ്പക്കാരിയായ ഒരു പെൺകുട്ടി, അതും വിവാഹം കഴിച്ചിട്ടില്ലാത്ത ഒരു പെൺകുട്ടി, അവള് ഇല്ലാത്ത ഗർഭമുണ്ട് എന്ന് മറ്റുള്ളവരുടെ മുൻപിൽ വെച്ച് അങ്ങനെ പരസ്യമായിട്ട് പറയുമോ? അവൾക്ക് തെറ്റുപറ്റിയെന്ന് അവൾ തുറന്നു പറഞ്ഞതിൻ്റെ അർത്ഥം എന്താണെന്ന് നിനക്ക് മനസ്സിലായില്ലേ? നിന്റെ ഭർത്താവ് അതിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുകയും ചെയ്തു, എന്നിട്ടും നിനക്ക് പിടികിട്ടുന്നില്ലേ? അപ്പോൾ അനാമിക, മുത്തശ്ശൻ എന്തൊക്കെയാണ് ഈ പറയുന്നത്? എൻ്റെ ഭർത്താവിനി അവളെ കൂടി കല്യാണം കഴിക്കണമെന്നാണോ? തൽക്കാലം അനാമികയെ നീ ഒന്നടങ്ങ്, കാര്യങ്ങളൊക്കെ നമുക്ക് വഴിയെ ചിന്തിക്കാം. ഉടനെ മുത്തശ്ശി പറയുകയാ, അനാമികയെ, നിന്റെ ഭർത്താവിൻ്റെ കുഞ്ഞാണ് അവളുടെ വയറ്റിൽ വളരുന്നതെന്ന് അവൻ തുറന്നു പറഞ്ഞിരിക്കുകയാണ്. ഇനിയിപ്പോൾ എന്താണ് ചെയ്യേണ്ടത്? ആ കുഞ്ഞിനെ നശിപ്പിച്ചു കളയണമെന്നാണോ നീ പറയാൻ പോകുന്നത്? മുത്തശ്ശിയും അവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് സംസാരിക്കുകയാണല്ലേ? അപ്പോൾ മുത്തശ്ശൻ, അനാമികയെ, നിന്റെ കഴുത്തിൽ കിടക്കുന്ന ഈ താലിച്ചരടിൻ്റെ ഒറ്റ അവകാശം മാത്രമേ അനിയും നീയുമായിട്ടുള്ളൂ. അല്ലാതെ നിങ്ങൾ തമ്മിൽ ഇതുവരെയും ഭാര്യ ഭർത്താക്കന്മാരായി ഒരു ദാമ്പത്യബന്ധം നയിച്ചിട്ടില്ലല്ലോ. വന്നു കയറിയ അന്നു മുതൽ ഇന്നുവരെ ഇവിടെ അടിയും വഴക്കും മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. ഇനിയിപ്പോൾ അതേപ്പറ്റി ചിന്തിച്ചിട്ടൊന്നും കാര്യമില്ല. പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ പരമാവധി ഞങ്ങളൊക്കെ പരിശ്രമിച്ചിട്ടും നീ അതിന് തയ്യാറായിട്ടുമില്ല. അവനെ സ്നേഹിക്കാൻ കഴിയില്ല എന്ന് നീ പലപ്പോഴും ഇവിടെ തുറന്നു പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ പിന്നെ കൂടുതൽ ഇതിനെക്കുറിച്ച് ആലോചിച്ചിട്ട് കാര്യമൊന്നുമില്ല.
ഇപ്പോൾ നന്ദു അനിയെയും അനി നന്ദുവിനെയും സ്നേഹിക്കുന്നു. അതിൻ്റെ അടയാളമായി അവളുടെ വയറ്റിൽ അനിയുടെ ഒരു കുഞ്ഞുരുവാകുകയും ചെയ്തിരിക്കുക. അതുകൊണ്ട് തന്നെ അവർ തമ്മിൽ ഒരുമിച്ച് പോകുന്നതല്ലേ നല്ലത്. മുത്തച്ഛൻ്റെ ഈ സംസാരമൊക്കെ കേട്ടിട്ട് അനാമിക പറയുകയാണ്, ഇല്ല, ഒരിക്കലും ഞാനതിന് സമ്മതിക്കില്ല. എൻ്റെ ഭർത്താവാണ് അനി, ഞാൻ അവനെ ആർക്കും വിട്ടുകൊടുക്കില്ല. ഇവളീ പറയുന്നത് മുഴുവനും പച്ചക്കള്ളമാണ്, എനിക്കത് തെളിയിക്കാൻ പറ്റും. അപ്പോൾ മുത്തശ്ശൻ ചോദിക്കുക, അതെന്താ അനാമിക നീ അങ്ങനെ പറഞ്ഞത്? അവൾ പറയുന്നു അവൾ ഗർഭിണിയാണെന്ന്, നീ പറയുന്നു അല്ല എന്ന്. അവൾ ഗർഭിണിയാണോ എന്ന് അവൾക്കാണോ അറിയാവുന്നത്, അതോ അവളേക്കാൾ കൂടുതൽ അത് നിനക്കാണോ അറിയാവുന്നത്? നീ എന്താ അവളെ പരിശോധിച്ച ഡോക്ടറാണോ? നീ തെളിയിക്കാമെന്നൊക്കെ പറയുന്നത് എങ്ങനെയാണ്? അതെനിക്ക് മനസ്സിലാകുന്നില്ല. അപ്പോൾ അനാമിക പറയുകയാണ്, അതേ മുത്തശ്ശ, അവൾ ഗർഭിണിയല്ല. ഇവളെ നാണം കെടുത്തുവാൻ വേണ്ടി ഞാനും എൻ്റെ അച്ഛനും ചേർന്ന് കെട്ടിച്ചമച്ച ഒരു കഥയായിരുന്നു ഇവളുടെ ഗർഭം. നാട്ടിലെല്ലാം പറഞ്ഞു പരത്തിയത് ഞങ്ങൾ തന്നെയാണ്. ഒടുവിലിപ്പോൾ അവൾ അതെനിക്കെതിരെ ഒരായുധമാക്കി പ്രയോഗിക്കുകയാണ്. തുടർന്ന് നന്ദുവിൻ്റെ അടുക്കിലേക്ക് ചെന്നിട്ട് അനാമിക ചോദിക്കുകയാണ്, പറയടി, നീ സത്യം പറ, നീ ഗർഭിണിയാണോ അല്ലയോ? ഉടനെ നന്ദു എല്ലാവരുടെയും മുൻപിൽ വെച്ച് അനാമികയുടെ കരണ താഞ്ഞൊരടിയടിച്ചിട്ട് പറയുകയാണ്, അതേടി, സത്യം എന്താണെന്ന് നിന്റെ വായിൽ നിന്ന് തന്നെ ഈ വീട്ടിലുള്ള മുഴുവൻ ആൾക്കാരും കേൾക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. നീയാണ് ഇതിൻ്റെ പിൻപിലെന്ന് എനിക്ക് വ്യക്തമായിട്ട് അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇവിടേക്ക് വന്നതും ഇതൊക്കെ പറഞ്ഞതും. ഞാൻ ഗർഭിണിയാണ് എന്നുള്ള കഥ നിങ്ങൾ കെട്ടിച്ചമച്ചതാണെന്നും അത് നിന്റെ അച്ഛനും അമ്മയും കൂടിയാണ് നാട് മുഴുവൻ പറഞ്ഞു പരത്തിയത് എന്നും നിന്നെക്കൊണ്ട് തന്നെ എനിക്കിവിടെ പറയിക്കണമായിരുന്നു. ഇത്രയും കേട്ടപ്പോഴേക്കും അനി ഒരു ദീർഘനിശ്വാസത്തോടു കൂടി മനസ്സിൽ പറയുകയാണ്, ഈശ്വര, ഇപ്പോഴാണ് എൻ്റെ നല്ല ജീവൻ നേരെ വീണത്. ഹോ, പേടിച്ചുപോയി. ഉടനെ കനക മുൻപോട്ട് വന്നിട്ട് അനാമികയുടെ കരണത്ത് വീണ്ടും ഒരടിയടിക്കുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുകയാണ്, ദ്രോഹി, ഇമാതിരി തോന്നിവാസങ്ങൾ പറഞ്ഞു പരത്തുവാൻ തുടങ്ങിയപ്പോൾ നിനക്കൊന്നും ചിന്തിക്കാമായിരുന്നല്ലോ കല്യാണം കഴിഞ്ഞിട്ടില്ലാത്തൊരു പെൺകൊച്ചിനെ കുറിച്ചാണ് ഇങ്ങനെയൊക്കെ പറയാൻ പോകുന്നതെന്ന്. നിന്നെക്കുറിച്ച് മറ്റാരെങ്കിലും മുൻപ് ഇങ്ങനെ പറഞ്ഞു പരത്തിയിരുന്നെങ്കിൽ നീ അതിനെ എങ്ങനെ നേരിടുമായിരുന്നുടി? നീ ഒരു സാധാരണ പെൺകുട്ടിയല്ല, നീ രാക്ഷസിയാണ്. നീ എവിടെ കയറുമോ അവിടെ മുഴുവൻ നീ മുടിച്ച് തേച്ച് കഴുകിയിട്ടേ ഇറങ്ങൂ. ഈ തറവാടിന് സംഭവിച്ച ഏറ്റവും വലിയൊരു അബദ്ധമാണ് നീ. ഉടനെ നവ്യ പറയുകയാണ്, ഒരെണ്ണം കൂടി അവൾക്കിട്ട് പൊട്ടിക്കമ്മേ, ഇല്ലെങ്കിൽ ഇങ്ങോട്ട് മാറ്, ഞാൻ കൊടുക്കാം അവൾക്ക്. കടിച്ച പാമ്പിനെ കൊണ്ട് തന്നെ വിഷമിറപ്പിക്കുക എന്ന് പറയില്ലേ, അത് തന്നെയാണ് ഇവിടെയും വേണ്ടത്. ആരോടൊക്കെ ഇവർ ഇതൊക്കെ പറഞ്ഞു നടന്നിട്ടുണ്ടോ അവരോടെല്ലാം ഇവരെ കൊണ്ട് തന്നെ ഇത് തിരുത്തി പറയിക്കണം. അപ്പോൾ ആദർശ് പറയുകയാണ്, അതെ, ഈ വാർത്ത അറിഞ്ഞിട്ട് ഞാൻ നന്ദുവിനെ കാണുവാൻ പോകുന്ന സമയത്ത് തന്നെ മുത്തശ്ശൻ അതെന്നോട് പറഞ്ഞതാണ് പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്യണമെന്ന്. അതെ, ഞാൻ പോലീസിൽ പെറ്റീഷൻ കൊടുക്കാൻ പോവുകയാണ്. പെട്ടെന്ന് ഇത് കേട്ട് അനാമിക വീണ്ടും ഒന്ന് പരിഭ്രമിക്കുന്നുണ്ട്. ഉടനെ അനാമികയുടെ മുഖത്ത് നോക്കിയിട്ട് ആദർശ് പറയുകയാണ്, അങ്ങനെ പോലീസിൽ പരാതിപ്പെടണ്ട എന്നുണ്ടെങ്കിൽ അനാമികയും അച്ഛനും അമ്മയും കൂടി ഈ വാർത്ത എവിടെയെല്ലാം പോയി പറഞ്ഞിട്ടുണ്ടോ ആ ആൾക്കാരുടെ എല്ലാം മുഖത്ത് നോക്കി തിരുത്തി പറയണം, ഞങ്ങൾ കള്ളം പറഞ്ഞതാണ്, ഞങ്ങൾക്ക് തെറ്റുപറ്റി എന്ന്. ഉടനെ അനാമിക പറയുകയാണ്, മുത്തശ്ശ, കേസ് കൊടുക്കരുത്. ഞാൻ അച്ഛനോടും അമ്മയോടും ഇപ്പോൾ തന്നെ പറയാം, എവിടെയൊക്കെ പോയി ആരോടൊക്കെ ഈ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടോ അവരോടെല്ലാം തിരുത്തി പറയണമെന്ന്. ഉടനെ അതുവരെ മിണ്ടാതെ നിന്ന ദേവയാനി പറയുകയാണ്, ഇല്ല അനാമികെ, ഇതങ്ങനെ വിട്ടാൽ ശരിയാവില്ല.
ഈ വീട്ടിൽ കുറച്ച് നാളുകളായി നീ എല്ലാവരെയും തെറ്റിദ്ധരിപ്പിച്ച് വലിയ കലഹമുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം ഞങ്ങൾക്ക് നന്നായിട്ട് മനസ്സിലാകുന്നുണ്ട്. പക്ഷേ ഒന്നും ഇതുവരെയും മനസ്സിലാകാത്തത് ഈ നിൽക്കുന്ന നിന്റെ അമ്മായിയമ്മ ജാനകിക്ക് മാത്രമാണ്. ജാനകിക്ക് ഇപ്പോഴും ഒന്നും മനസ്സിലായിട്ടില്ല. ശരിയല്ലേ ജാനകി ഞാൻ പറഞ്ഞത്? ഇത് കേട്ടപ്പോൾ ജാനകി അങ്ങനെ തലകുനിച്ച് മൗനമായി നിൽക്കുകയാണ്, മറുപടിയൊന്നുമില്ലാതെ. ജാനകി, കുറച്ചു മുമ്പ് നീ ഇവിടെ നിന്നുകൊണ്ട് നന്ദുവിനെതിരെ അനാവശ്യങ്ങൾ പറഞ്ഞപ്പോൾ ഞാൻ നിന്നോട് പ്രത്യേകം പറഞ്ഞു കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് മാത്രമേ സംസാരിക്കാവൂ എന്ന്. പക്ഷേ നീ അത് കേട്ടില്ലല്ലോ. ഇനി എന്താണ് നിനക്ക് പറയാനുള്ളത്? പറ, വേഗം പറ, കേൾക്കട്ടെ. ഉടനെ ജാനകി പറയുകയാണ്, അനാമിക അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കാരണം എന്താണെന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിയാമല്ലോ. ഇവളൊരൊറ്റയൊരുത്തി കാരണമാണ് അനാമിക മോളുടെ കുടുംബജീവിതം തന്നെ ഇല്ലാതെയായിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ പ്രശ്നത്തെ വേരോടെ വലിച്ചു പിഴുത് കളയുവാൻ വേണ്ടിയാണ് എൻ്റെ മോള് ശ്രമിച്ചത്. പെട്ടെന്ന് മുത്തശ്ശൻ പറയുകയാണ്, ജാനകി നീ മിണ്ടരുത്. എല്ലാ വൃത്തികേടുകളും കാണിക്കുന്നത് കണ്ടിട്ടും കേട്ടിട്ടും അവളെ സപ്പോർട്ട് ചെയ്യുവാൻ നിന്നെപ്പോലുള്ളൊരു അമ്മായിയമ്മയ്ക്ക് മാത്രമേ കഴിയുള്ളൂ. ഈ വീട്ടിൽ ഇവള് കാലുകുത്തിയതിനു ശേഷം അനിക്കിവള് സ്വസ്ഥത കൊടുത്തിട്ടില്ല. അവനൊരു ഭർത്താവാണ് എന്ന് അവൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഏത് നിമിഷവും വഴക്കും വക്കാണവും പിണങ്ങിപ്പോക്കും ഒക്കെയായിട്ട് നടക്കുന്ന ഒരു പെണ്ണിനെ ഏത് പുരുഷനാണ് ഇഷ്ടപ്പെടുവാൻ കഴിയുക? കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം നിന്റെ മരുമകൾക്ക് തന്നെയാണ്. ഇനി അഥവാ അവളുടെ ഭർത്താവിന് മറ്റൊരു പെൺകുട്ടിയെ ഇഷ്ടമോ താല്പര്യമോ ഉണ്ടെങ്കിൽ അത് മനസ്സിലാക്കി അവനെ തിരുത്തുകയും അവനെ സ്നേഹിക്കുകയും അവനെ അവളുടെ വഴിയിലേക്ക് കൊണ്ടുവരികയും ചെയ്യേണ്ടത് അവൻ്റെ ഭാര്യയുടെ കടമയാണ്. അതൊന്നും അവൾ ചെയ്തിട്ടില്ലല്ലോ. അതുകൊണ്ട് കൂടുതലൊന്നും നീ അവളെ ന്യായീകരിക്കണ്ട. ഇനി മേലിൽ ഈ വീട്ടിൽ അനാമികയുടെ ഭാഗത്തു നിന്ന് സഹിക്കാൻ പാടില്ലാത്ത വീഴ്ചകൾ സംഭവിച്ചാൽ പിന്നെ ഇതുപോലൊരു ചർച്ച ഇവിടെ ഉണ്ടാവില്ല. എന്നിട്ട് അനാമികയോട് മുത്തശ്ശൻ പറയുകയാണ്, എന്തായാലും നീ വിളിച്ച് നിന്റെ വീട്ടിൽ അച്ഛനോടും അമ്മയോടും പറഞ്ഞേക്ക് ഇവിടെ കാര്യങ്ങളൊക്കെ ഇങ്ങനെയായി തീർന്നുവെന്ന്. എന്നിട്ട് എവിടെയൊക്കെ പോയി ആരോടൊക്കെ അനാവശ്യങ്ങൾ പറഞ്ഞിട്ടുണ്ടോ അവരോട് മുഴുവൻ തിരുത്തി പറയുകയും ചെയ്യണം. ഇല്ലായെങ്കിൽ നിയമ നടപടികൾ നേരിടേണ്ടി വരും. ഇതാണ് ഇവിടുത്തെ തീരുമാനം എന്നുകൂടി പറഞ്ഞേക്ക്. തുടർന്ന് നന്ദുവും കനകയും ഗോവിന്ദനും കൂടി അനന്തപുരിയിൽ നിന്നും മടങ്ങിപ്പോകുവാൻ തുടങ്ങുകയാണ്. അതിനു മുമ്പായി നന്ദു അനിയോട് പറയുകയാണ്, ബുദ്ധിമുട്ടിച്ചതിൽ ക്ഷമിക്കണം, സോറി. തുടർന്ന് മുത്തശ്ശനോടും മുത്തശ്ശിയോടും നന്ദു പറയുന്നുണ്ട്, എന്നെ സപ്പോർട്ട് ചെയ്തതിന് കൂടെ നിന്നതിന് മുത്തശ്ശനും മുത്തശ്ശിക്കും ഒരുപാട് നന്ദിയുണ്ട്. എനിക്ക് അവളുടെ വായിൽ നിന്ന് തന്നെ ഞാൻ തെറ്റുകാരിയല്ല എന്ന് കേൾക്കണമെന്ന നിർബന്ധമുണ്ടായിരുന്നു. അതിനുള്ള അവസരം മുത്തശ്ശനും മുത്തശ്ശിയും തന്നല്ലോ. അതിന് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. പിന്നെ അനാമികയോട് എനിക്കൊരു കാര്യം കൂടി പറയാനുണ്ട്. നിനക്ക് നിന്റെ വഴി, എനിക്ക് എൻ്റെ വഴി. അതല്ല, ഇനിയും എന്നെ ഉപദ്രവിക്കാനാണ് അച്ഛൻ്റെയും മകളുടെയും പ്ലാനെങ്കിൽ ഇങ്ങനെ ആയിരിക്കില്ല നന്ദു ഇനിയും പ്രതികരിക്കുന്നത്. പിന്നെ നിന്റെ അച്ഛനെയും അമ്മയും ആരോ വീട് കയറി ആക്രമിച്ചു എന്നൊക്കെ കേട്ടായിരുന്നല്ലോ. ഞാൻ തന്നെയാ, ഞാനും എൻ്റെ കൂട്ടുകാരും ചേർന്നാണ് അടിച്ച് ഷേപ്പ് മാറ്റിയത്. അതങ്ങ് പറഞ്ഞേക്ക്.
അടങ്ങി ഒതുങ്ങി മര്യാദയ്ക്ക് നടന്നില്ലെങ്കിൽ ഇനി സംഭവിക്കാൻ പോകുന്നത് അതിനേക്കാൾ ഗുരുതരമായ കാര്യമായിരിക്കും എന്നുകൂടി അച്ഛനെ മോളൊന്ന് ഓർപ്പിച്ചേക്ക്. തുടർന്ന് നന്ദു ആ വീട്ടിൽ നിന്നും പുറത്തേക്കിറങ്ങുമ്പോൾ മുത്തശ്ശൻ അനാമികയോട് പറയുകയാ, ഒരു കാര്യം ചെയ്, നീയും എത്രയും പെട്ടെന്ന് ഇറങ്ങിക്കോ. വീട്ടിൽ പോയി അച്ഛനോടും അമ്മയോടും ഇവിടെ സംഭവിച്ച കാര്യങ്ങളും ഇവിടുത്തെ തീരുമാനങ്ങളും ഒക്കെ പറഞ്ഞിട്ട് മടങ്ങി വന്നാൽ മതി. ഇത് പറഞ്ഞിട്ട് ഓരോരുത്തരും അവരവരുടെ മുറിയിലേക്ക് കയറി പോകുന്ന സമയത്ത് അനാമികയും ജാനകിയും മാത്രം അവശേഷിക്കുകയാണ്. അപ്പോൾ ജാനകി അനാമികയോട് ചോദിക്കുന്നുണ്ട്, എന്തൊക്കെയാ മോളെ ഈ കാട്ടിക്കൂട്ടുന്നത് നീ? അത് പിന്നെ അമ്മേ, വേറൊരു മാർഗവും എൻ്റെ മുൻപിലില്ലായിരുന്നു. ശരി ശരി, എന്തായാലും അച്ഛൻ പറഞ്ഞതുപോലെ പെട്ടെന്ന് നീ വീട്ടിൽ പോയി ആരോടൊക്കെയാണോ അവൾക്ക് ഗർഭമുണ്ട് എന്ന് പറഞ്ഞു പരത്തിയത് അവരെയൊക്കെ കണ്ടിട്ട് അത് കളവ് പറഞ്ഞതാണെന്ന് പറയാൻ പോയി പറ. ഇല്ല എങ്കിൽ ഇനിയും അടുത്ത പുലിവാല് വീണ്ടും പിടിക്കേണ്ടി വരും. ഇത് പറഞ്ഞ് വല്ലാത്തൊരു നീരസത്തോടുകൂടി ജാനകിയും തൻ്റെ മുറിയിലേക്ക് കയറിപ്പോവുകയാണ്.